അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാൻ Edavela Rafi. ഞാനിപ്പോൾ ചെറിയൊരു പൂന്തോട്ടത്തിലുള്ളത്. പൂന്തോട്ടം എന്താണെന്നല്ലേ കാണിച്ചു തരാം. അപ്പോൾ ഇതെൻ്റെ വീടിൻ്റെ അകഭാഗം തന്നെയാണ്. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ എന്താ ചെയ്യുക, എല്ലാ വർഷമല്ല, ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അകത്തെ ഡിസൈൻ ഇങ്ങനെ മാറ്റി മാറ്റി പിടിക്കും. ഇപ്പോൾ ഒരു തിണ്ടൊക്കെ ഉണ്ടാക്കി കുറച്ച് ഫ്ലവറൊക്കെ ഇങ്ങനെ വരച്ചു അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വരച്ച കലാകാരൻ്റെ വളരെ വേണ്ടപ്പെട്ട സുഹൃത്തും അതുപോലെ അതിലുപരി സിനിമയിൽ ആർട്ട് സംവിധായകനുമായ പ്രിയപ്പെട്ട അശോകൻ കുറ്റിപ്പുറമാണ് അത് ചെയ്യുന്നത്. ആളുകളെ ഇടയ്ക്കന്നെ വിട്ടുകൊടുത്തേക്കാണ്. ഓക്കെ, സ്വസ്ഥമായിട്ട് കണ്ടോ എങ്ങനെയുണ്ട് തിണ്ട്, എങ്ങനെയുണ്ട്? ഈ തിണ്ടിനെ എടുത്ത് ഇങ്ങനെ പോണു. തിണ്ടിൻ്റെ മുകളിൽ വരച്ചേക്കാണ് അല്ല കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാം, തിണ്ടല്ല. മൊത്തത്തിൽ ഇവിടെ ഈ വീടിൻ്റെ ചുമരാണ്. അതായത് ഞങ്ങളെ സിറ്റിംഗ് ലിവിങ് റൂമിലുള്ള ഒരു ചുമരാണ്. അത്യാവശ്യം നീളമുള്ളൊരു സിറ്റിംഗ് ഹാള് തന്നെയാണ്. അപ്പോൾ അതാ പുള്ളി ഇങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വീട്ടിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കാഴ്ചയാണ്. എങ്ങനെയുണ്ട്? നേരത്തെ ചിത്രങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ വീട്ടിൽ കമ്പും മുളയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു മൂന്ന് വർഷത്തോളം നിന്നു. പിന്നെ ഞങ്ങളത് വേറൊന്ന് വെറൈറ്റി മാറ്റി പിടിക്കാമെന്ന് ഓർത്ത് അതങ്ങോട്ട് മാറ്റി പിടിച്ചു. ഇപ്പം അതിങ്ങനെയാണ് കണ്ടോ. ഇതാണ് എൻ്റെ വീടിൻ്റെ അകഭാഗമാണ്. പലരും കണ്ടിട്ടുണ്ട്, പല വീഡിയോസ് കണ്ടതാണെങ്കിൽ ഇപ്പോൾ ഞാൻ കാണിക്കാന്ന് മാത്രം. ഇങ്ങനെ ഡിജിറ്റൽ ചുറ്റും ഇങ്ങനെ ഇത് ഇത്തരം ഡിജിറ്റൽ വർക്കുള്ള സംഭവങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ എപ്പോഴും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ആർട്ടിസ്റ്റ് അശോകൻ ഒരു എന്താ വളരെ വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യവും വളരെ സിമ്പിൾ ആൻഡ് ബെസ്റ്റായിട്ട് ചെയ്യുന്ന ആൾ കൂടിയാണ്. നമുക്ക് എപ്പോഴും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആർട്ട് ഡയറക്ടറാണ്. അപ്പോൾ ഞങ്ങളുടെ സിനിമാ സെറ്റപ്പിൽ ഞങ്ങൾ ഷോർട്ട് മൂവികൾ, നിരവധി ഷോർട്ട് മൂവികൾ, അതുപോലെ തന്നെ സിനിമകളെല്ലാം സംഭവം ചെയ്യുമ്പോഴും അശോകൻ്റെ കയ്യിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ആൾ വളരെ സേഫായിട്ട് കലാസംവിധാനം നിർവഹിക്കുമെന്നുള്ളത് വളരെ ഞങ്ങൾക്ക് പല വർക്കിൽ നിന്നും നമുക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം കൂടിയാണ്. പുള്ളി നല്ല ആർട്ട് ഡയറക്ടറാണ്. എങ്ങനെയുണ്ട്? നല്ല ലോങ് ഒരു ഡിജിറ്റൽ ടൈപ്പ് സാധനമാണ്. ലോങ് വ്യൂ ആണ് കാര്യത്തിന്. കണ്ടോ, വിട്ടു നിൽക്കുന്നവർ അതിൻ്റെ ഭംഗിയുണ്ടോ? കണ്ടോ, ഓക്കെ, കണ്ടോ, ലോങ് ഇരിക്കുമ്പോൾ നമ്മൾ മതിൻ്റെ മുകളിൽ അപ്പുറത്ത് പൂന്തോട്ടം നിൽക്കുന്ന പോലെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആൾ ഓറഞ്ച് മീഡിയ ചാനലിൻ്റെ പല പ്രോഗ്രാമിലും അശോകൻ കുറ്റിപ്പുറം എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് അഭിനയിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അത് പാവപ്പെട്ട ഞങ്ങൾ അഭിനയിക്കുന്ന ആൾക്കാരെ വയറ്റത്തടിക്കാനെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം വെച്ചാൽ മൂപ്പരെ അഭിനയ രംഗത്തും കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഇതൊക്കെ അങ്ങനെ കൺജസ്റ്റഡായി കിടക്കുകയാണ്. സോഫ സെറ്റൊക്കെ അങ്ങനെ കൺജസ്റ്റഡായി ഇട്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ പിന്നെ ഷോക്കേസാണത്, നമ്മളെ കിട്ടിയ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ ഏതാണ്ട് അവിടെ ഒരു ഷോക്കേസ് ഉണ്ട്, അവിടെ ഇങ്ങനെ ഉണ്ട്. നേരത്തെ അവിടെ ഒക്കെ ചെയ്തിരുന്ന വർക്കുകൾ. ഓക്കെ, അപ്പോൾ ഞാൻ അതാണ് പ്രിയപ്പെട്ട അശോകൻ കുറ്റിപ്പുറം. യെസ്, ഹായ്, എന്തുണ്ട്?
ഹായ്.
ഇതാണ്
ആ ഇത് നമ്മുടെ പ്രശസ്ത സിനിമാ താരവും സീരിയൽ താരവും.
അതൊന്നും പറയണ്ടെന്ന് സിനിമ സിനിമ സീരിയൽ താരത്തൊക്കെ പറഞ്ഞ് എൻ്റെ യൂട്യൂബർ ആൾക്കാർക്ക് എന്നെ അറിയാം.
അതൊന്നും പറയില്ല, അതല്ല, അത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. സിനിമ ചെയ്ത് അല്ല, എന്നാലും നമ്മളവിടെ ആ നമ്മളെ ഏറ്റവും നല്ല സുഹൃത്ത് ഇടവേള റാഫിയുടെ വീട്ടിൽ ചെറിയൊരു ദിവസത്തെ പരിപാടി, ഒറ്റ ദിവസത്തെ പരിപാടിയുള്ളൂ.
നിങ്ങളതൊക്കെ കൂട്ടി പറ. റാഫി, നിങ്ങളെ പ്രിയപ്പെട്ട റാഫി. ആയിവാ ആയിവാ ആയിവാ, very good very good very good.
പെരുന്നാളായ കാരണം ഞങ്ങളൊന്ന് കൂടാമെന്ന് വിചാരിച്ചിട്ട് അതാണ്. അങ്ങനെ അത്രേ ഉള്ളൂ, അല്ലാതെ വലിയ വർക്കൊന്നുമില്ല. സിമ്പിളായിട്ട് അങ്ങനെ തോണ്ടി തോണ്ടിയുള്ളൊരു വർക്ക്. അപ്പോൾ റാഫി പറഞ്ഞാൽ വരാതിരിക്കാൻ പറ്റില്ല. അത്ര ഞങ്ങൾ ബന്ധമാണ്, റാഫിയുടെ ഉപ്പായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ നമ്മളെ വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. അങ്ങനെ ചെറിയൊരു വർക്ക്.
ഇപ്പോൾ പുതിയ വർക്ക് സിനിമകളിൽ ഇപ്പോൾ നടന്നു തരുന്നുണ്ടോ?
പുതിയ ഒരു ഒരു ആൽബമാണ്, ആൽബം സോങ്. അത് കഴിഞ്ഞ് ആ ആൽബം സോങ് അത് ഏപ്രിൽ വിഷുവിൻ്റെ അന്ന് ഏപ്രിൽ പതിനാലിന് റിലീസ് ചെയ്യും.
വരാണ്ട്.
അത് നല്ല വർക്കായിരുന്നു, നല്ല വർക്കായിരുന്നു അത്.
ഓ, അതിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞോ? ആരാ ഡയറക്ടർ ആരായിരുന്നു?
ഡയറക്ടർ ജിഷാദ്.
ജിഷാദ്. ആ ഹാ, ഓക്കെ ഓക്കെ.
ആ പ്രൊഡ്യൂസർമാരൊക്കെ ട്രിവാൻഡ്രമൊക്കെയുള്ള കോഴിക്കോട് ഒക്കെ ഉള്ള ആളുകളാണ്. നല്ല വർക്കാണ്. ആൽബം സോങ് ആണെങ്കിൽ ഒരു കൃഷ്ണഭക്തിഗാനം പോലത്തെ ഒരു ആൽബം സോങ്ങാണ്. എല്ലാവരും കാണുക. നല്ല വർക്കാണ്, നല്ല വർക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരൊരു സിനിമ ചെയ്യേണ്ടത് അടുത്ത ഏപ്രിൽ ലാസ്റ്റായിട്ട് വരും.
തീർച്ചയായിട്ടും.
അതിൻ്റെ വർക്കിലാണ്.
അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ടവരെ, ഇതാണ് അശോകൻ കുറ്റിപ്പുറം. ആളിപ്പോൾ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഓറഞ്ച് മീഡിയയുടെ റീൽസുകൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ലേറ്റസ്റ്റ് എപ്പിസോഡ് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡുണ്ട്. എന്താ പറയുക, ഒരു മഹലിൽ മദ്യപാനവുമായി ബന്ധപ്പെട്ട് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തത്. അപ്പോൾ ലഹരിയിലായിട്ട് അഭിനയിച്ച ആളാണ്. ഒട്ടും ഒട്ടും മദ്യപിക്കാത്തൊരു മദ്യപാനാണ്.
യാദൃശ്ചിക യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. നമുക്ക് അഭിനയിക്കാൻ അറിയിട്ടില്ല, അങ്ങനെ സംഭവിച്ച.
അഭിനയ അഭിനയിക്കാൻ അറിഞ്ഞല്ലോ.
റാഫി റാഫിയുടെ നിർദ്ദേശത്തോടുകൂടി ഓറഞ്ച് മീഡിയയുടെ അതിൻ്റെ ഷാജി ഷാജിക്ക പറഞ്ഞ് അങ്ങനെ ചെയ്താൽ മതി പറഞ്ഞു. അങ്ങനെ ചെയ്താണ്.
അത് നല്ല വർക്കായിരുന്നു. കാരണം നന്നായിട്ട് അഭിനയിച്ച് നിങ്ങളെല്ലാവരും ഓറഞ്ച് മീഡിയയുടെ അതുപോലെ സനൂസ് വേൾഡൊക്കെ നിങ്ങൾ കാണും. ഓറഞ്ച് മീഡിയയുടെ ചാനലുകൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചില നല്ല സൂപ്പർ കണ്ടന്റുകൾ ദിവസം അനം എന്താ പറയുക ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മൂപ്പരുടെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും. ഒട്ടും മദ്യപിക്കാത്ത കലാകാരനാട്ടോ. മൂപ്പർക്ക് മദ്യം, പുകവലി, ബീഡി വലി സംഭവങ്ങൾ മുറുക്കാനൊന്നുമില്ലാത്ത ഒരു ആർട്ടിസ്റ്റാണ്. പക്ഷേ അതിനകത്ത് അഭിനയിച്ചത് മദ്യപാനിയായിട്ടാണ്. ഓക്കെ, ഇപ്പം ഞ നമ്മുടെ മറ്റേ സീരിയൽ കഞ്ചാവ് വലിച്ചാളായിട്ട് അഭിനയിച്ചില്ലേ ഷോർട്ട് മൂവിയിൽ?
അതങ്ങനെ സംഭവിച്ചു. അതെ, അതങ്ങനെ സംഭവിച്ചു.
അതെ, ഏതാണത്? ആ വർക്ക് ചെയ്തിരുന്നു?
അത് നമ്മുടെ വർക്ക് തന്നെയാണ്. എന്താണ് കെണിയോ?
അല്ലല്ല, മമ്മൂട്ടി വേഴ്സസ് മമ്മൂട്ടി.
അല്ല, അതെ, മമ്മൂട്ടി അതിൽ
ആ, അതിന് മുമ്പ് ഫുള്ള് ഗഞ്ചനടിച്ചിരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് ചെയ്തത്. അച്ഛൻ ഉള്ളിൽ കല ഉള്ളതുകൊണ്ട് മാത്രമേ ഇതിന് അഭിനയം കേരളക്കുള്ളിലുണ്ടതുകൊണ്ട് ഈ സാധനം അങ്ങോട്ട് പുറത്തേക്ക് വരും. സലീംകുമാർ പറഞ്ഞ പോലെ എത്ര ആയാലും എന്താ സുരാജ് പറഞ്ഞ ഉള്ളിൽ നിന്ന് സാധനം തള്ളി തള്ളി പുറത്തേക്ക് വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങളത് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നന്നായി.
ഓക്കെ, അപ്പോൾ ഞാനിത് കാണിച്ചു തരാൻ വേണ്ടി, നിങ്ങൾക്കറിയാലോ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സൗഹൃദങ്ങളൊക്കെ വേണ്ടി കാണിച്ചു കൊടുക്കുക, നമ്മുടെ യൂട്യൂബിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെയാണ്. വീടിൻ്റെ സിറ്റ് ഔട്ട് ആട്ടോ, പിള്ളേരോടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് എൻ്റെ പറമ്പിൽ വേൾഡ് കപ്പ് നടക്കുന്നുണ്ട് കണ്ടോ. ഇത് അയൽവാസി കുട്ടികളാണ്, അവരെ കണ്ടോ? ഒക്കെ എൻ്റെ കുഞ്ഞ് അനിയന്മാരാണ്, എൻ്റെ മക്കളെ പോലത്തെ കുട്ടികൾ തന്നെയാണ്. അവരിപ്പോൾ നോമ്പ് സമയമാണെങ്കിൽ പോലും അവർക്കൊന്ന് ഇനി ഇവിടെ നിന്ന് വെക്കേഷൻ ആരംഭിച്ചില്ല, പരീക്ഷകളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ പറമ്പിൽ കംപ്ലീറ്റ് ഫുട്ബോൾ കളിക്കുകയാണ്. ഓക്കെ, അങ്ങനെ കൂടി ഉണ്ട് ഒരു സന്തോഷം. ഓക്കെ, അവരിടയ്ക്കിടെ മാച്ചൊക്കെ നടത്തും, ഭയങ്കര രസമാണ് അവരെ. പക്ഷേ ഫുട്ബോളിൻ്റെ ഒരു ഇതിഹാസ സ്ഥലം തന്നെയാണല്ലോ മലപ്പുറം എന്ന് പറഞ്ഞാൽ. മലപ്പുറത്ത് ഫുട്ബോൾ ആരാധകരുണ്ടെങ്കിലും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വർക്കായതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ മൊത്തം വലിച്ചു വാരി പുറത്തേക്ക് ഇട്ടേക്കാണ്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ട അശോകൻ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വരുന്നവരെ വളരെ സ്നേഹത്തോടു കൂടി നിർത്തുകയാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ചെറിയ പെരുന്നാൾ ആഘോഷത്തിലേക്ക് നമ്മളെ എല്ലാവരും ഈ നാടും പ്രിയപ്പെട്ട എല്ലാവരും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെയൊക്കെ സന്തോഷങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് എല്ലാ വർഷവും പെരുന്നാളായിട്ട് നമ്മൾ കുറേ ചങ്കുകൾ, സുഹൃത്തുക്കൾ, ഗസ്റ്റുകൾ ഗസ്റ്റുകൾ എല്ലാവർക്കും വീട്ടുകാർ തന്നെയാണ്, ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു പുതുമ ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്ത് ചെയ്തതാണ്. ഇത് ഈ ഒരു സീനറി രണ്ട് വർഷത്തിന് മേലെ എന്തായാലും പോകും, രണ്ട് മൂന്ന് വർഷം തന്നെ നിൽക്കും. ഈ രണ്ട് വർഷം മൂന്ന് വർഷം കൂടുമ്പോഴൊന്ന് മായ്ക്കലും ചെയ്യലൊക്കെ കേട്ടോ. അപ്പോൾ ഓക്കെ, എനിവേ നിങ്ങൾക്ക് സീനറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ വിചാരിക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി Edavela Rafi. Thank you, bye. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളാണ് എൻ്റെ കാര്യത്തിൽ, എനിക്ക് മറ്റ് പ്രൊമോട്ടർമാരാരുമില്ല എന്ന് വളരെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് sign off. Thank you, bye.